സിപിഎമ്മുമായും മുഖ്യമന്ത്രിയുമായി ഇടഞ്ഞു നിൽക്കുന്ന പി വി അൻവർ നിയമസഭാ അംഗത്വം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നു. സംസ്ഥാനത്ത് നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലത്തോടൊപ്പം നിലമ്പൂരും അൻവർ രാജിവെച്ചാൽ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. ഇതുകൂടി കണക്കിലെടുത്താണ് ഇന്നത്തെ പൊതുസമ്മേളനത്തിലോ നാളെ നിയമസഭയിലോ അൻവർ രാജി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നിയമസഭാ അംഗത്വം രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വീണ്ടും ജയിച്ചു കയറുമെന്ന ആത്മവിശ്വാസമാണ് അൻവറിനെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുമായും എൽ ഡി എഫുമായും ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ പ്രതിപക്ഷ കക്ഷികളും ഇതുവരെ പിന്തുണച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ ഡി എം കെയുമായി സഹകരിക്കാനിരുന്ന അൻവറിന്റെ ഡി എം കെ പ്രവേശനം ഡി എം കെ വക്താവ് ഇന്ന് തള്ളിയിരുന്നു. അൻവറിനെ പാർട്ടിയിൽ എടുക്കില്ലെന്നും ഡി എം കെ നേതൃത്വം വ്യക്തമാക്കിയതായും സൂചനയുണ്ട്. എന്നാൽ ഡി എം കെ kerala നേതൃത്വം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അൻവറിന്റെ ഇന്നത്തെ മഞ്ചേരിയിലെ യോഗത്തിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് കനത്ത മഴയെ അവഗണിച്ച് പങ്കെടുത്തത്. കേരളത്തിലെ എൽ ഡി എഫ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളെ എടുക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമെന്ന് ഡി എം കെ വക്താവ് ടി കെ എസ് ഇളങ്കോവൻ വിഷയത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി സ്റ്റാലിൻ എടുക്കുമെന്നും ഇളങ്കോവൻ വ്യക്തമാക്കിയിരുന്നു. അൻവറുമായി ചെന്നൈയിൽ ഡി എം കെ നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവിടുന്നത് ശരിയല്ലാത്തതിനാൽ മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ തയ്യാറല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുതിർന്ന നേതാവ് സെന്തിൽ ബാലാജി വഴിയാണ് അൻവറിന്റെ നീക്കങ്ങൾ. എന്നാൽ സ്റ്റാലിനുമായി നല്ല ബന്ധം പുലർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പിണക്കാൻ നിലവിൽ ഡി എം കെ തയ്യാറാകാൻ സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ അൻവറിന്റെ ഡി എം കെ പ്രവേശനം നടക്കാനിടയില്ലെന്നാണ് വിലയിരുത്തൽ.